മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
വളാഞ്ചേരിയിൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച യുവാവിനെ ഹൈവേ പോലീസും വട്ടപ്പാറയിലെ ലാസിയോ ക്ലബ്ബിലെ അംഗങ്ങളും ചേർന്ന് രക്ഷപ്പെടുത്തി. വട്ടപ്പാറ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന യുവാവ് കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഭാര്യയുമായി വഴക്കിട്ട ശേഷം ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കി വട്ടപ്പാറ വയഡക്ട് പാലത്തിലേക്ക് ഓടിപ്പോവുകയായിരുന്നു. ഇതറിഞ്ഞ വീട്ടുകാർ ഉടൻ തന്നെ ലാസിയോ ക്ലബ്ബ് പ്രവർത്തകരെ വിവരമറിയിച്ചു. അവർ ഹൈവേ പോലീസിനെയും വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസും ക്ലബ്ബ് പ്രവർത്തകരും ചേർന്ന് പാലത്തിൽ തിരച്ചിൽ നടത്തി. പാലത്തിനു മുകളിൽ അസ്വാഭാവികമായി നിൽക്കുകയായിരുന്ന യുവാവിനെ കണ്ടെത്തി ചോദ്യം ചെയ്തപ്പോൾ ആത്മഹത്യ ചെയ്യാനാണ് വന്നതെന്ന് അയാൾ പറഞ്ഞു. പോലീസും ക്ലബ്ബംഗങ്ങളും ചേർന്ന് യുവാവിനെ അനുനയിപ്പിച്ച് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും തുടർന്ന് ഭാര്യയെയും വീട്ടുകാരെയും വിളിച്ചുവരുത്തി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം അവരോടൊപ്പം പറഞ്ഞയക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തനത്തിൽ highway police sub inspector Naseer Thirurkad, assistant sub inspector Joseph, C P O Sanoop M, Lazio club പ്രവർത്തകരായ നജീബ് P T, Jabir M P എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബി എസ് എൻ എൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടി വി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ nine eight four double seven eight nine triple four or double nine six one seven eight nine triple one.